ഹായ്, ഇന്നൊരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ ഒരു 6:30 ആയപ്പോൾ തന്നെ 6:30 7 മണി ആയിട്ടുണ്ടാവും. ഞങ്ങൾ രാവിലെ തന്നെ പാല് വാങ്ങാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാല് വാങ്ങാൻ വേണ്ടിയിട്ട് എന്റെ സ്വന്തം വീട്ടിന്റെ അടുത്തായിരുന്നു കേട്ടോ പോകാനുണ്ടായിരുന്ന. വടകര സ്റ്റാൻഡിലെല്ലാം പിങ്ക് ബസ്സായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതാണ് വീഡിയോ എടുത്തത്. അങ്ങനെ വീട്ടിൽ റംസി വില്ലയിലേക്ക് പോയി. അവിടുന്ന് അതിന്റെ അടുത്തു നിന്നാണ് പാലൊക്കെ വാങ്ങി. ഉമ്മാന്റെ അടുത്ത് കുറച്ച് സാധനമൊക്കെ എടുക്കാനുണ്ടായിരുന്നു, ഡ്രസ്സസൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി ചായക്കിട്ട് കുടിക്കാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി. ഇത് കുറച്ച് ചെടി ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പക്ഷേ ഇപ്പോഴും ഉണങ്ങിയിട്ടാണ് ഉള്ളത്, ഉണങ്ങിപ്പോയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചണിലേക്ക് പോവാം. നമുക്ക് ആദ്യം തന്നെ പാലൊക്കെ ഞാൻ പാക്കറ്റിൽ നിന്ന് എന്താ പറയുക ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചായ കുടിക്കണം. എനിക്ക് എണീറ്റ ഉടനെ ചായ കുടിക്കണം കേട്ടോ. എനിക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരേ ഒരു കാര്യം ചായയാണ് കേട്ടോ. ഞാൻ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ളത് എന്റെ ഒരു എന്താ പറയുക ഹാബിറ്റാണ്, അതൊരു എന്റെ ഒരു മനസ്സുഖമാണ്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ചായ എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണം. പക്ഷേ ചായ പ്രേമികളല്ലാത്തവർക്ക് ഈ ചായക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. എന്റെ ഹസ്ബൻഡ് അങ്ങനെ വലിയ ചായന്റെ ആളല്ല. പക്ഷേ എനിക്കൊരു ചായ പാർട്ട്ണർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ പാലും ഒരു ഗ്ലാസ് പാല് ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ്. അപ്പോൾ എന്റെ ഹസ്സിനൊരു ഹാഫൊക്കെ മതിയാവും ഒരു കപ്പിൽ. എനിക്ക് 2 കപ്പായാലും 3 കപ്പായാലും ഞാൻ കുടിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു ബോട്ടിൽ അധികം ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഷുഗർ ആൻഡ് ടീ ബോട്ടിൽ. അത് വന്നിട്ട് ഞാൻ സാൻഡ് ഹോം വടകര ഓവർ ബ്രിഡ്ജിന്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഏലക്കായൊക്കെ കുത്തിയിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും ചായ കേട്ടോ. ഞാൻ ഒരു ചെറിയൊരു സ്പൂണ് കുറച്ചും പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ഞാൻ കുറച്ചാണ് യൂസ് ചെയ്യാറുള്ളത്. ഹസ്ബൻഡിന് പഞ്ചസാര മസ്റ്റാണ്, അതുകൊണ്ടാണ് ഈ ഒരു ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നിറച്ച് ചായയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചായ കുറച്ച് അധികമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ വീടിന്റെ അടുത്ത് ഞങ്ങളുടെ ഒരു ടീച്ചറുണ്ട്, ഞങ്ങളുടെ വില്ലയുടെ മേലെയുള്ള വില്ലയിൽ. അപ്പോൾ അവരും കുറച്ച് പലഹാരം തന്നിട്ടുണ്ടായിരുന്നു, അതും എടുത്തിട്ടുണ്ട്. എന്താ പറയുക ഇതിന്, കൽത്തപ്പം. അങ്ങനെ ചെനാക്കടല അവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ബോയിൽ ചെയ്ത്. എന്നിട്ടത് മസാലയും ഉപ്പുമാവും ഉണ്ടാക്കണം കേട്ടോ. അതിന്റെ ഇടയിൽ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒരു ടൈം സ്പെൻഡ് ചെയ്യാമല്ലോ നമുക്കിങ്ങനെ. എനിക്ക് ചായ കഴിക്കുന്ന വൈബ്, ചായ വൈബ്, ടീ വൈബ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് അപ്പോഴാണ് നമ്മുടെ ആൾ നമ്മുടെ ദെയിൻ എണീറ്റ് വന്നിട്ടുണ്ട്. ദെയിന് കുറച്ച് രണ്ട് റൗണ്ട് സൈക്കിളൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ഉന്മേഷം വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ എൻജോയ് ചെയ്ത് കുടിച്ചു.
ഈ വീഡിയോ എടുക്കുന്ന ദെയിനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ മൂത്ത ആൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. മാമിൻ്റെ സ്കൂളാണ് കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഫുഡൊക്കെ പെട്ടെന്ന് ചെയ്തതാണ്. അപ്പോൾ ആ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മുടെ കുഞ്ഞുമണീനെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ദെയിന് എക്സാമാണ്. ദെയിന് നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉപ്മാവും ചെനാക്കടലയും ഈ വീട്ടിൽ മാറിയിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ട്. അപ്പോൾ ഇയാളെ സ്കൂളിലേക്ക് വിടാൻ ഹസ്ബൻഡ് കൊണ്ടുപോയിക്കോളും, അല്ലെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഫാദർ മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 10-25 ദിവസമായി അങ്ങനെ വന്നതാണ് നാട്ടിൽ. അങ്ങനെ അവനെ സ്കൂളിൽ വിടാൻ ഹസ്ബൻഡ് പോയിക്കോളും. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ, മോൻ്റെ പാസ്പോർട്ട് പോസ്റ്റ് ഓഫീസിലാണ് ഉണ്ടായിട്ടുള്ളത്, അത് പോയി വാങ്ങണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ പണിയൊക്കെ ഒന്ന് ഒതുക്കി. സൺസ്ക്രീന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് ഡെർമാക്കോടെയാണ് കേട്ടോ. ഓയിലി സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ളതാണ്, അത് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. കണ്ടില്ലേ, നല്ലൊരു ഫിനിഷാണ്, ഒരു ഗ്ലോയി ആൻഡ് ഒരു വൈറ്റ് കാസ്റ്റൊന്നും ഇല്ലാത്തൊരു സൺസ്ക്രീനാണ് കേട്ടോ. ഞാൻ കുറേ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചൊന്ന് യൂസ് ചെയ്യാതെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ വീണ്ടും അതിലത്തേക്ക് തന്നെ പോയിട്ടുണ്ട്. ഇത് വന്നിട്ട് അക്വലോജിക്കയുടെ ഒരു, ഞാനിവിടെ നാട്ടിൽ എന്താ പറയുക, ഓൺലൈനല്ലാതെ വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു നമ്മുടെ ബോഡി സൺസ്ക്രീൻ അക്വലോജിക്കയുടെ കേട്ടോ, അതും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൈയൊക്കെ നല്ല രീതിയിൽ ടാൻ ആയിട്ടുണ്ട്. ഇവിടുത്തെ വെയിൽ ഭയങ്കര വെയിലാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ പുറത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മീഷോന്ന് വാങ്ങിയിട്ടുള്ളൊരു നെക്ക് പീസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പക്ഷേ നമ്മൾ വെള്ളമൊന്നും തൊടാതെ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ആൻറ്റി ടെർണിഷൊന്നുമല്ല, നല്ലോണം ലോങ് ലാസ്റ്റ് ചെയ്യും. അതുപോലെ ഇയറിങ്സും ഒരു സെറ്റ് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ മാവൊക്കെ പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അടുത്ത വീട്ടിൽ. അങ്ങനെ ഇരുന്നു. പിന്നെ വൈകിട്ട് ഒരു 4 മണിക്ക് മോനെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്ത് പോയി. അതിനുശേഷം രാത്രി മജ്ബൂസ് പൈനാപ്പിളൊക്കെ ആയിട്ട് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.